Ready, one two three wake up. ഷാനല്ലേ പേര് പറഞ്ഞേ? ഷാനെ, മൊബൈലുണ്ടോ കയ്യിൽ? ഏതാ Mobile തരാമോ? ഷാനെ മൊബൈലല്ലേ? ഷാനെ, ഈ Mobile ഏതാ മോഡൽ? റിയൽമിയുടെ ആണോ ഒപ്പോയുടെ ആണോ? ഓക്കെ ഷാനെ, ഷാൻ്റെ ഈ Mobile ഞാൻ ദാ ഇപ്പം ഈ കല്ലിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് നോക്കുക. എൻ്റെ കണ്ണിലേക്ക് നോക്കി. ഷാന് ആ Mobile എൻ്റെ കയ്യിൽ തന്നതിനേക്കാളും ഒരു അൻപതിനായിരം മടങ്ങ് ഭാരം കൂടിയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ലോകത്തുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സൂപ്പർ ഗ്ലൂ വെച്ച് ഞാനിപ്പോൾ ആ Mobile അവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഷാനിന് ആ കല്ലിൽ നിന്ന് ഒരു കാരണവശാലും ആ Mobile phone എടുക്കാൻ സാധിക്കത്തില്ല. ആ Mobile phone അവിടെ സ്റ്റക്കായിരിക്കുകയായിരിക്കും. ഷാൻ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം ഹാർഡർ ആൻഡ് ഇമ്പോസിബിൾ ആയിരിക്കും. ഷാൻ ശ്രമിച്ചു നോക്കാം. ആ Phone എടുക്കാൻ ശ്രമിക്കുന്നതോറും ആ Phone അത്രയും വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, ഫോണിന്റെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. ഒരു കാരണവശാലും Phone എടുക്കാൻ സാധിക്കത്തില്ല. ഫോണിന്റെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. Phone അവിടെ സ്റ്റക്കായിരിക്കുകയാണ്, Phone അവിടെ ഒട്ടിയിരിക്കുകയാണ്. ഒരു കാരണവശാലും Phone എടുക്കാൻ പറ്റത്തില്ല. ഫോണിന്റെ ഭാരം കൂടിക്കൊണ്ടേയിരിക്കും. എന്താ ശ്രമിച്ചു നോക്കൂ, നന്നായിട്ട് ശ്രമിക്കുക.
എന്താ Phone എടുക്കാൻ?
നന്നായിട്ട് ശ്രമിക്കുന്നതോറും ഇമ്പോസിബിൾ ആയിരിക്കും. ശ്രമിക്കുന്നതോറും ഹാർഡർ ആൻഡ് ഇമ്പോസിബിൾ ആയിരിക്കും. ശ്രമിച്ചോ, നന്നായിട്ട് വില കൊടുത്തു. രണ്ട് കൈ വെച്ച് ശ്രമിച്ചോ, രണ്ട് കൈ വെച്ച് ശ്രമിച്ചോ, രണ്ട് കൈ വെച്ച് ശ്രമിച്ചോ. Phone അത്രയും ടൈറ്റ് ആയിരിക്കും, അത്രയും ടൈറ്റ് ആയിട്ടിരിക്കുകയായിരിക്കും Phone. Phone അവിടെ അത്രയും ടൈറ്റ് ആയിട്ട് സ്റ്റക്ക് ആയിട്ടിരിക്കുകയായിരിക്കും. ഒരു കാരണവശാലും ആ Phone താങ്കൾക്ക് എടുക്കാൻ സാധിക്കത്തില്ല. പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ ഷാനെ?
ഞാൻ അവിടെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നു.
ഏഹ് ഒട്ടിയിരിക്കുന്ന ഷാനെ, ഞാനിപ്പോൾ ഒന്ന് സ്നാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒന്ന് സ്നാപ്പ് ചെയ്യുകയാണെങ്കിൽ സിമ്പിളായിട്ട് Phone സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. ടൈറ്റ് എല്ലാം പോയി. സിമ്പിളല്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഹാപ്പിയായോ?